കൊല്ലം മയ്യനാട് സ്വദേശിയുടെ ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ ഇരവിപുരം പോലീസ് പിടികൂടി. മുണ്ടയ്ക്കൽ സ്വദേശി ലക്ഷ്മി നഗറിൽ തെക്കേവിള സുജു ഫെർണാണ്ടസാണ് പിടിയിലായത്.
ചൊവ്വാഴ്ച രാത്രിയാണ് മയ്യനാട് റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുന്ന രാജേഷിന്റെ യമഹ ബൈക്ക് മോഷണം പോയത്.
ഈ വണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് വണ്ടി നോക്കി, അപ്പോൾ നമ്മളെ വണ്ടിയാന്ന് മനസ്സിലായി. അപ്പോൾ ആ ഏരിയ ഉള്ളവർ നമുക്ക് വണ്ടി തരത്തില്ല.
വണ്ടിയുടെ പേരെന്തുവാ?
വണ്ടി യമഹ RX 100 ആണ്. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ വണ്ടി നോക്കി, നമ്മളെ വണ്ടിയുടെ അന്ന് ഐഡൻറ്റിഫൈ ചെയ്ത്, അതിനുശേഷം അവർ ആ ഏരിയ ഉള്ളവർക്ക് നമുക്ക് വണ്ടി തരത്തില്ല. അങ്ങനെ സ്റ്റേഷനിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് വന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇരവിപുരം സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം, കംപ്ലൈൻറ്റ് കൊടുക്കാൻ നിൽക്കുമ്പോൾ ഈ വണ്ടി മോഷ്ടിച്ചു കൊണ്ടുപോയ കക്ഷി ഈ വണ്ടി എടുക്കാനായിട്ട്, അതായത് ഈ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇത് അധിക ദൂരം സ്ഥിരം ഉപയോഗിക്കുന്നവർക്കേ അത് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് പുള്ളിക്ക് ഈ ഏരിയ ഒന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം ഒരു ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ട് ഇന്ന് വന്ന് എടുക്കാനുള്ള ഒരു പ്ലാനായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഇരവിപുരം സ്റ്റേഷനിൽ നിൽക്കുന്നതും. അങ്ങനെ ഈ വണ്ടി എടുക്കാൻ വന്നിടത്തുനിന്ന് ആ അയലത്തുള്ളവർ നമ്മളെ വിളിച്ച് പറഞ്ഞ് ഇതേപോലെ ഒരാൾ വന്നിട്ടുണ്ട് വണ്ടി എടുക്കാൻ. അപ്പോൾ നമുക്കത് മോഷ്ടമാണെന്ന് നമുക്ക് പിടികിട്ടി.
ചൊവ്വാഴ്ച ജന്മംകുളം ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. രാജേഷിന്റെ കുടുംബവും പരിസരത്തെ ആളുകളുമെല്ലാം ക്ഷേത്ര ഉത്സവം കാണാൻ പോയ സമയത്താണ് ബൈക്ക് മോഷണം പോയത്. ബുധനാഴ്ച അടുത്ത സുഹൃത്താണ് രാജേഷിനെ വിളിച്ച് രാജേഷിന്റെ ബൈക്ക് സുഹൃത്തിന്റെ വീട് പരിസരത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത്. രാത്രി ബൈക്കിന്റെ ലോക്ക് പൊട്ടിച്ചാണ് ബൈക്ക് മോഷണം നടത്തിയത്. ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഇരവിപുരം പോലീസ് സംഘം പ്രതിയെ പിടികൂടുകയായിരുന്നു. മുണ്ടയ്ക്കൽ സ്വദേശി ലക്ഷ്മി നഗറിൽ തെക്കേവിള സുജു ഫെർണാണ്ടസ് ആണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.